ഖത്തറിന് നേരെ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഇസ്രയേൽ ധനമന്ത്രിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയിലും പ്രതിഷേധിച്ച് മാള സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഒരു ഇസ്രായേലി രാഷ്ട്രം ഐക്യരാഷ്ട്രസഭയുടെ സഹായത്തോടു കൂടി പലാസ്തീൻ പ്രദേശത്ത് ആരംഭിക്കുന്നത്. നമ്മളൊന്നും അത് അംഗീകരിച്ചിരുന്നില്ല. ഇസ്രായേലി രാജ്യത്തെ അന്ന് അംഗീകരിക്കാത്ത പട്ടികയിൽപ്പെട്ടതാണ്. എന്നാൽ പലാസ്തീൻ നമ്മൾ നേരത്തെ സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. ഇതിന്റെ പ്രത്യേകത മറ്റൊന്നുകൂടി, ഇസ്രായേൽ മൂന്ന് മതങ്ങളുടെയും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്.
ഏരിയ സെക്രട്ടറി ടി കെ സന്തോഷ് അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C S Raghu, K V Unnikrishnan, C Dhanush Kumar, Puthenchira panchayat president Romy Baby എന്നിവർ സംസാരിച്ചു.